Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയ വിദ്യാർത്ഥികളെ, എല്ലാവരും പരീക്ഷയ്ക്കുള്ള ഒരുക്കത്തിലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു സന്ദേശം കൈമാറാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി സംവദിക്കുന്നത്. Social Science വിഷയത്തിൽ ഏറ്റവും ലളിതമാകുന്ന രീതിയിൽ അധ്യായങ്ങളെ മനസ്സിലാക്കി ഓരോ വിദ്യാർത്ഥിക്കും പരീക്ഷയിൽ യാതൊരു പേടിയുമില്ലാതെ പൂർണ്ണ വിജയം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം നിങ്ങളോടൊപ്പം കൂടുകയാണ്. പ്രധാനമായും ഈ വർഷം സിലബസ് മാറിയ UP high school ക്ലാസ്സുകളിലെ 5, 7, 9 ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കിയുള്ള Social Science വിഷയത്തെ കുട്ടികളിലേക്ക് ഏറ്റവും ലളിതമാകുന്ന രീതിയിലേക്ക് എത്തിക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പുതിയ സീരീസിന് നമ്മളൊരു പേര് നൽകിയത് തന്നെ Comment your doubts and cherish your exam. നിങ്ങളുടെ ഡൗട്ടുകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് രൂപത്തിൽ നിങ്ങൾ അറിയിച്ചാൽ, നമ്മളിലേക്ക് എത്തിച്ചാൽ നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഓരോ അധ്യായങ്ങളെ നിങ്ങൾക്ക് കൃത്യതയോടുകൂടി പരിചയപ്പെടുത്താം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ പ്രധാനമായും നാം ലക്ഷ്യം വെക്കുന്നത് ഓരോ അധ്യായങ്ങളെയും പ്രത്യേകിച്ച് വാർഷിക പരീക്ഷയ്ക്കും അല്ലാത്ത എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓരോ അധ്യായങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു UNIT BASED DISCUSSION, ഇതാണ് നാം ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികൾക്കും പാഠഭാഗങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും നിങ്ങൾ പഠിച്ചതിന് ശേഷം ഒരു ഫൈനൽ ടച്ച് റിവിഷൻ എന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് വിലയിരുത്തുവാനും നമ്മുടെ ഈ ഒരു പുതിയ സീരീസ് ഉപകാരപ്പെടും. തീർച്ചയായും വിദ്യാർത്ഥികളെല്ലാവരും ഈ ഒരു സീരീസിന്റെ ഭാഗമായി മാറുക. തൊട്ടടുത്ത ദിവസം മുതൽ എല്ലാ ദിവസവും 5 മണിക്കാണ് നാം ഓരോ അധ്യായങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വീഡിയോ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ അധ്യായങ്ങൾ ബേസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന Social Science വിഷയത്തിൽ കൂടുതലായി അറിയാൻ ആഗ്രഹമുള്ള പാഠഭാഗങ്ങൾ, പ്രത്യേക ഏരിയകൾ ഏതാണ് എന്നത് അറിയിച്ചു കഴിഞ്ഞാൽ, കമന്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ അഭിപ്രായങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നാം എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും വിദ്യാർത്ഥികളെല്ലാവരും ഇതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ മറ്റുള്ള എല്ലാവരിലേക്കും ഓരോ വീഡിയോകളും എത്തിക്കുവാനും അവരുടെ സംശയങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുവാനും ഒക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പുതിയ ഒരു സീരീസിലേക്ക് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.